Pride Diamond Collections by Joyalukkas, world's favorite jeweler.
ഈ വലിയ സംഘടന എന്ന് അദ്ദേഹം പറയുന്ന സംഘടന മഹാത്മാഗാന്ധിയുടെ വധത്തിൻ്റെ പേരിൽ ഒരു കാലത്ത് ബാൻ ചെയ്യപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ്. അതിന് ആ പ്രാധാന്യം അതിനുണ്ട്. ഗാന്ധി വധത്തിൽ നിരോധിക്കപ്പെട്ട സംഘടന പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്കും ആ പ്രാധാന്യം എന്ത് പ്രാധാന്യമാണ് എന്ന് ചോദ്യമുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഷംസീറിനെ പോലെയുള്ള ഒരാൾ ആ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. ആ പ്രസ്താവന ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, കേരളത്തിലെ എ ഡി ജി പിക്ക് ആർ എസ് എസിൻ്റെ മേധാവികളുമായിട്ട് ഊഴം വെച്ച് പോയി കണ്ട് സംസാരിക്കാൻ എന്താണ് കാര്യമുള്ളത്? എന്താ വിഷയം? അതുകൊണ്ട് ക്രമസമാധാന ചുമതല എ ഡി ജി പി ഊഴം വെച്ച് ഊഴം വെച്ച് ആർ എസ് എസിൻ്റെ മേധാവികളെ പോയി കാണുന്നു. ആ കൂടിക്കാഴ്ചയുടെ പൊരുളെന്താണ്? അതറിയാൻ അവകാശമുണ്ട്. ആ അതൊക്കെ സി പി ഐ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു.
Blockbuster offers.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ.
മാസോണം.
ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.